മുറ്റിച്ചൂർ പാലത്തിന്റെ താഴെയുള്ള സ്ഥലം ആവശ്യമായ സംവിധാനങ്ങളൊരുക്കി വിനോദസഞ്ചാര കേന്ദ്രമായി ഉയർത്തണമെന്ന ആവശ്യം ശക്തമാവുന്നു.
അന്തിക്കാട് പഞ്ചായത്ത് സ്ഥലമേറ്റെടുത്ത് പി ഡബ്ല്യു ഡിക്ക് കൈമാറിയ ഇവിടം ഇരുപത്തഞ്ച് മീറ്ററോളം നീളത്തിലും പതിനഞ്ച് മീറ്ററോളം വീതിയിലുമായി ഒഴിഞ്ഞുകിടക്കുകയാണ്. ഈ സ്ഥലത്ത് കുട്ടികൾക്കുള്ള പാർക്കും ഓപ്പൺ ജിം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും ഒരുക്കിയാൽ പ്രദേശത്തിന്റെ വികസനത്തിലേക്കുള്ള പുതിയ കാൽവയ്പാകുമെന്ന് നാട്ടുകാർ പറയുന്നു.
ഈ മുറ്റിച്ചൂർ പാലത്തിന്റെ താഴെയായിട്ട് ഇരുപത്തഞ്ച് മീറ്റർ നീളവും പതിനഞ്ച് മീറ്റർ വീതിയിലുമുള്ള ഒരു സ്ഥലം വെറുതെ കിടക്കുകയാണ്. അപ്പോൾ അതൊരു കുട്ടികളുടെ പാർക്കായിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നല്ല രീതിയിൽ ടിക്കറ്റൊക്കെ വെച്ച് അധികാരികൾ ശ്രദ്ധിക്കുന്നതാണ്. നെഹ്റു പാർക്ക് പോലെ നല്ല രീതിയിൽ ഇത് കൊണ്ടു നടക്കുകയാണെങ്കിൽ നല്ല ജനങ്ങൾക്കും ഉപകാരപ്പെടും. കുട്ടികളും ഒരുപാട് സ്കൂളുകൾ അടുത്തുണ്ട്. അപ്പോൾ വിനോദസഞ്ചാര കേന്ദ്രമായി മാറ്റാൻ സാധിക്കും.
കുട്ടികളുടെ പാർക്ക്, ഓപ്പൺ ജിം, പുഴയിൽ ബോട്ടിംഗ്, കയാക്കിംഗ്, കുട്ടവഞ്ചി സവാരി, ഫുഡ് കഫേ തുടങ്ങിയ സൗകര്യങ്ങൾ ഒരുക്കിയാൽ ഇവിടം പ്രാദേശിക വിനോദസഞ്ചാര കേന്ദ്രമായി മാറും. ഇങ്ങനെയൊരു പദ്ധതിക്ക് രൂപം നൽകി ബന്ധപ്പെട്ട വകുപ്പുകൾക്കും എം എൽ എ, മന്ത്രി തുടങ്ങിയവർക്കും സമർപ്പിച്ചെങ്കിലും പ്രളയവും കോവിഡും മൂലം ഫലപ്രാപ്തിയുണ്ടായില്ലെന്ന് മുൻ Anthikad panchayat president A V Sreevalsan പറഞ്ഞു.
അവിടെ ഒരു ഓപ്പൺ പാർക്ക്, ഇപ്പോൾ ഒരുപാട് ആളുകൾ പാലത്തിൽ നടക്കാൻ വരുന്നുണ്ട്. അവർ എക്സസൈസൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ള സംവിധാനം, പുഴ ഉപയോഗപ്പെടുത്തിയിട്ട് ബോട്ടിങ്, അങ്ങനെയുള്ള കയാക്കിങ്, അങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും കൂടിയുള്ള ഒരു പൊതു ഏരിയ എന്ന നിലയിൽ നമ്മൾ മുന്നൊരു തയ്യാറാക്കി സർക്കാരിലേക്കും ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിലേക്കും അന്നത്തെ എം എൽ എ, മന്ത്രി, അങ്ങനെ എല്ലാവരും കൊടുത്തിരുന്നു. പിന്നീട് അന്ന് ഏറ്റവും കൂടുതൽ പ്രളയവും കോവിഡും ഒക്കെ ഉള്ള കാലഘട്ടമായിരുന്നുകൊണ്ട് അന്ന് അത് പൂർത്തീകരിക്കാൻ സാധിച്ചില്ല.
സ്ഥലം M L A C C മുകുന്ദന്റെ ഇടപെടലുണ്ടായാൽ പദ്ധതി യാഥാർത്ഥ്യമാകുമെന്നാണ് നാട്ടുകാരുടെ പ്രതീക്ഷ. T C V News, Thrissur.